ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഒരു റിപ്പയറിംഗ് വീഡിയോ ആണ് കാണിച്ചു തരാൻ പോകുന്നത്. അതായത് വീടുകളിലൊക്കെ ധാരാളം സ്വിച്ചുകളുണ്ടാകും. പക്ഷേ ആ switch ചിലപ്പോൾ ചില സ്വിച്ചുകൾ രണ്ട് മൂന്ന് മാസം കൊണ്ട് തന്നെ അത് വർക്കാകാണ്ടിരിക്കും. അതായത് നമ്മൾ കണ്ടു ഇങ്ങനെ ഞെക്കിയാൽ ഇത് വർക്ക് ചെയ്യുന്നില്ല, എന്തോ ഒരു ഫിറ്റായി പോകുന്നു. പുതിയ സ്വിച്ചാണ്, പക്ഷേ ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. ആൾ പറയും ഇത് ഏത് സ്വിച്ചപ്പം, എന്ത് കമ്പനി, എന്ത് കമ്പനിയാണ് ഇത്, ഇത്രയും പൈസ കൊടുത്തിട്ട് ഇത് ഇത്ര വേഗമെല്ലാം മോശമായി പോകാമെന്ന് പറഞ്ഞാൽ. അപ്പം അതിൻ്റെ പ്രശ്നം എന്താണ് നമ്മൾ കാണാതെ വെറുതെ സ്വിച്ചിനെ കുറ്റം പറഞ്ഞിട്ട് നമ്മൾ കാര്യമില്ല. എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടാവും, അല്ലാതെ ഇങ്ങനെ സംഭവിക്കില്ലല്ലോ. അപ്പോൾ ആ ഒരു പ്രശ്നം എന്താണെന്ന് നമ്മൾ കണ്ടെത്തണം ആദ്യം. അപ്പോൾ അതിനെ നമുക്ക് ഇതൊന്ന് അഴിച്ചു നോക്കണം. അഴിച്ചു നോക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആദ്യം ഇതിനൊക്കെ അഴിച്ചെടുക്കുമ്പോൾ മെയിൻ switch ഓഫാക്കിയിട്ട് മാത്രമേ നമ്മൾ കറണ്ടിലുള്ള ഏത് സാധനങ്ങളും നമ്മൾ വർക്ക് ചെയ്യിക്കാൻ പാടുള്ളൂ. അപ്പോൾ നമുക്കതൊന്ന് അഴിച്ചു നോക്കാം ആദ്യം. എന്നിട്ട് എന്താണ് അതിൻ്റെ പ്രശ്നം നമുക്കൊന്ന് കണ്ടെത്താം. അപ്പോൾ അങ്ങനെ നമുക്കിത് ഇത് തന്നെ ചിലപ്പോൾ വീണ്ടും നമുക്കിത് ഉപയോഗിക്കാൻ കഴിയുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ വലിയ പൈസയും കൊടുത്ത് വാങ്ങിച്ച ഒരു switch ഇങ്ങനെ വെറുതെ കളയാന്ന് പറഞ്ഞാൽ അത് മോശമാണല്ലോ. അപ്പോൾ ഏതായാലും നമുക്കിതൊന്ന് അഴിച്ചു നോക്കാം. അപ്പോൾ നമുക്കിതൊരു സ്ക്രൂ ഡ്രൈവർ ഉണ്ട്, മെല്ലെ തന്നെ ഇങ്ങനെ തിക്കിയെടുത്താൽ തന്നെ ഇതിങ്ങോട്ടേക്ക് നമുക്ക് ഊരിയെടുക്കാൻ ഊരിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിനി ഈ സ്ക്രൂ അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ എന്താണ് നമുക്ക് നോക്കാം. നമുക്കിതൊന്ന് ഊരിയെടുത്ത് നോക്കാം. കണ്ട, ഇതിൻ്റെ ഉള്ളിൽ വെറും പൊടിയാണ്. ഈ നമ്മൾ ഉറുമ്പരിച്ചുണ്ടാകുന്ന പൊടിയെന്ന് പറഞ്ഞില്ല, അങ്ങനത്തെ പൊടിയായിട്ടത്. ചിലപ്പോൾ ഈ സ്വിച്ചിൻ്റെ ഉള്ളിലും പൊടി നിറഞ്ഞിട്ടുണ്ടാവും, ഉറുമ്പ് പൊടി. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നമുക്ക് ആദ്യം ഈ പൊടിയെല്ലാം ഒന്ന് കളയണം ഇവിടുന്ന്. ഇത് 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 ഇങ്ങനെ സ്ക്രൂ ഡ്രൈവറിനടുത്ത് കണ്ട പൊടി വരുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് പൊടി വീഴുന്നുണ്ട്. ഇതിൻ്റെ മുഴുവൻ പൊടിയല്ല കണ്ട, switch ബോർഡിൻ്റെ അകത്തുനിന്ന് വീണ പൊടിയാണ്. അപ്പോൾ ഇതിൻ്റെ അപ്പോൾ നമുക്കിനി അതൊന്ന് നമ്മൾ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് നിൽക്കുക. ഇനി നമുക്കിതൊന്ന് press ചെയ്താൽ തന്നെ താഴോട്ട് പോയിക്കോളും. കണ്ട, പോയി. ഇതാ ഇപ്പോൾ ശരിയായി. അപ്പം ഇതാ ഇപ്പോൾ ശരിക്കും വർക്ക് ചെയ്യുന്നുണ്ട്. കണ്ട, ഇതാ ഇപ്പോൾ ശരിക്ക് switch ഓൺ. അതുപോലെ ഇതും നമുക്കതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. കണ്ട, ഇത് ഇതിലും ഇഷ്ടം പോലെ പൊടി കണ്ട. ഇതാണ് ഈ switch വർക്ക് ചെയ്യാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ ഈ സ്വിച്ചിൻ്റെ പ്രശ്നം നമുക്കിപ്പം പരിഹരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ കൃത്യമായിട്ട് നമുക്കിത് press ചെയ്താൽ കണ്ടാൽ വർക്ക് ചെയ്യാൻ കണ്ട.
അപ്പം നമ്മളെന്താ ചെയ്തത്, ഈ സ്ക്രൂ ഡ്രൈവർ എടുത്ത് ഈ ഗ്യാപ്പിലിട്ടിട്ട് ചെറുങ്ങനെ തള്ളിയപ്പോൾ അത് തുറന്നു വരികയും അതിൽ നിന്ന് പൊടികളൊക്കെ പുറത്തേക്ക് വരികയും ചെയ്തു.
ഇതുപോലെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാരണം നമുക്ക് പല സാധനങ്ങളും ഉപയോഗിക്കാൻ പറ്റാത്ത വരുന്നുണ്ട്. ഈ switch തന്നെ അതിനൊരു ഉദാഹരണമാണ്. switch നല്ല switch തന്നെയാണ്, പക്ഷേ ആ പൊടിയാണ് ഇതിന് വില്ലനായത്. ആ switch ഉള്ള പൊടി എടുത്തപ്പോൾ നമുക്കിത് കൃത്യമായിട്ട് വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളൊരു പുതിയ switch വാങ്ങിച്ച് അവിടെ ഫിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറുതും വലുതുമായ ധാരാളം പ്രോബ്ലംസ് നമുക്ക് ദൈനംദിന ജീവിതത്തിൽ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അപ്പോൾ ചെറിയൊരു ടെക്നിക്കൽ മൈൻഡ് നമുക്കുണ്ടാവുകയാണെങ്കിൽ അതൊക്കെ നമുക്ക് തന്നെ സ്വന്തമായിട്ട് പ്രവർത്തിപ്പിക്കാനും അത് ആ പ്രശ്നം പരിഹരിക്കാനൊക്കെ നമുക്ക് സാധിക്കും. അപ്പം ഇങ്ങനെയുള്ള വീഡിയോസാണ് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്താൽ അവർക്കും കൂടി ഈ ഒരു ഇതൊരു ഉപകാരപ്രദമായി മാറും. അപ്പം ഇത്തരം വീഡിയോസ് ഇനിയും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി.